അസ്സലാമു അലൈക്കും. പിന്നെ ഇന്നേ ബീട്രൂട്ട് അച്ചാറാണ്. നമ്മുടെ ബീട്രൂട്ടും ക്യാരറ്റും കൂടിയിട്ട് അച്ചാർ ഉണ്ടാക്കുക. അതിന് ബീട്രൂട്ട്, ക്യാരറ്റ്, ഇഞ്ചി, പച്ചമുളക്, സവോള, വെളുത്തുള്ളി, വേപ്പില, ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ നമ്മളെടുത്ത് കൊത്തി അരിഞ്ഞ് റെഡിയാക്കി വെക്കുക. റെഡിയാക്കി വെച്ചതിന് ശേഷം ചട്ടി അടുപ്പത്ത് വെച്ച് എണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ, കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് അതിൽ നമുക്ക് ഉലുവ, കടുക്, ഉലുവയും കടുകും പൊട്ടിച്ചെടുക്കുക. എണ്ണ ചൂടായതിന് ശേഷം ഉലുവ ഇട്ട് കടുക് ഇടുക. കടുക് ഇട്ടിട്ട് അത് പൊട്ടിച്ചതിന് ശേഷം നമുക്ക് വേപ്പില ഇട്ട് കൊടുക്കുക. വേപ്പില കഴുകി അതിനകത്ത് ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായി വേപ്പില ഒന്ന് മൊരിയണം ചെറുതായിട്ട്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളിയൊക്കെ കൂടി ചതപ്പ് അതിട്ടിട്ട് നന്നായിട്ട് ഒന്ന് വഴറ്റിയെടുക്കുക. അത് നല്ലെണ്ണ ഒഴിക്കുക. ബാക്കി നല്ലെണ്ണ, കുറച്ച് വെളിച്ചെണ്ണ, പിന്നെ ബാക്കി നല്ലെണ്ണ കേട്ടോ. നല്ലെണ്ണ ഒഴിച്ചിട്ട് അത് നന്നായി ഇങ്ങനെ പതഞ്ഞ് മൂത്ത് വരുമ്പോൾ ലേശം പച്ചമുളക് നുറുക്കിയത് അത് അതിനകത്തിട്ട് കൊടുക്കുക. അത് കൂട്ടി ഇളക്കി സവോള ഇട്ട് കൊടുക്കുക. സവോള കൊത്തി അരിഞ്ഞത് അത് ഇട്ട് കൊടുത്ത് നല്ലോണം മൂപ്പിച്ചതിന് ശേഷം അതിന് പാകത്തിന് ഉപ്പ്, മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു ആവശ്യത്തിനുള്ള മുളക് പൊടി അതൊക്കെ കൂടിയിട്ട് ഇട്ട് കൊടുക്കുക. മുളക് പൊടി ഇട്ട് കൊടുത്തതിന് ശേഷം നല്ല കായപ്പൊടി തട്ടി കൊടുക്കുക. കായപ്പൊടി തട്ടി കൊടുത്ത് അത് കൂട്ടി ഇളക്കി ബീട്രൂട്ട് ഈ ക്യാരറ്റ് തട്ടി കൊടുക്കുക. ക്യാരറ്റ് കൊട്ട് കൊടുത്ത് ഒന്ന് ചെറുതായിട്ട് വാടുമ്പോൾ നമുക്ക് ബാക്കി ബീട്രൂട്ട് തട്ടി കൊടുക്കുക. ബീട്രൂട്ട് അതിനകത്ത് തട്ടി കൊടുത്ത് എന്നാൽ ഒന്ന് ചെറുങ്ങനെ ഒന്ന് വാടണം. ഒന്ന് വാടിയതിന് ശേഷം നമുക്ക് കൂട്ടി ഇളക്കി നന്നായിട്ടൊന്ന് വാടിയതിന് ശേഷം ശരിയാക്കി ലെവലാക്കിയിട്ട് അവിടെ വെക്കുക. എന്നിട്ട് ചൂടാറിയതിന് ശേഷം നമുക്ക് സുർക്ക ഒഴിച്ച് കൊടുക്കുക. സുർക്ക ഒഴിച്ച് കൊടുത്ത് കൂട്ടി ഇളക്കി ഉപ്പ് പോരെ എന്ന് നോക്കിയതിന് ശേഷം ഉപ്പ് കൂട്ടിയിട്ട് നന്നായിട്ട് ഇളക്കി കൊടുത്ത് നമുക്ക് സുരക്ഷിതമായിട്ടുള്ളൊരു കുപ്പിയിലാക്കി വെച്ചാൽ എത്ര നാൾ വേണമെങ്കിലും നമുക്കവിടെ വയ്ക്കാം. നല്ല അടിപൊളി അച്ചാറാണ്. നമുക്ക് എവിടെ വേണമെങ്കിലും കൊടുത്തയക്കാനോ. എല്ലാവരും കഴിച്ച് നോക്കുക, ലൈക്ക് ചെയ്യുക.